സിനിമയിൽ ജഗതി അങ്കിളാണ് ആ കുരുന്നിന്റെ ഫേവറിറ്റ്. നായികമാരിൽ മഞ്ജുവിന്റെ അഭിനയവും കാവ്യയുടെ മുടിയും സ്വന്തമാക്കാൻ അവൾ കൊതിച്ചു. സ്വപ്നക്കൂട്ടിലെ മീരയുടെ ഇഷ്ടമല്ലടോ എന്ന പാട്ട് കേട്ടപ്പോൾ മുതൽ അവൾ മീര ജാസ്മിന്റെ ഫാൻ ഗേളായി മാറി. പെരുമഴക്കാലത്തിൽ മീരയുടെ കൂട്ടുകാരിയായി അഭിനയിക്കുമ്പോൾ ആ ആറാം ക്ലാസ്സുകാരി ബേബി സനുഷ മീരയുടെ കാതിൽ രഹസ്യമായി പറഞ്ഞു, എനിക്ക് മീരേച്ചിയെ പോലെ വലിയൊരു നടിയാവണം. ബാലതാരമായി വേഷമിട്ട സിനിമകളൊക്കെയും ക്ലിക്കായപ്പോൾ, അതിലെ ബേബി സനുഷയുടെ പുഞ്ചിരിക്കുന്ന മുഖം അതിലധികം ക്ലിക്കായപ്പോൾ അവളിലെ നായികക്കാലം മനസ്സിൽ കണ്ടവർ മറയില്ലാതെ പറഞ്ഞു, നീലേശ്വരത്തു നിന്നും ഇതാ കാവ്യ മാധവനൊരു പിൻഗാമി. അവസരത്തുടർച്ചയിൽ കഥാപാത്ര കരുത്തിൽ കുട്ടിക്കാവ്യയേക്കാൾ ബഹുദൂരം മുന്നിലുമായിരുന്നു ബേബി സനുഷ. പക്ഷേ ഇടയ്ക്കെപ്പോഴോ ആ ഭാഗ്യരേഖ മുറിഞ്ഞു.
വായോ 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 ചക്കരക്കൂടം.
കണ്ണൂർ ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കലാതിലകപ്പട്ടം സ്വന്തമാക്കുന്നതിലൂടെയാണ് സനുഷയുടെ മുന്നിൽ സിനിമാ വഴി തുറക്കുന്നത്. വിനയന്റെ വാറാൻ ലോയിൽ അഭിനയത്തുടക്കം കുറിച്ചു. ബേബി സനുഷയുടെ ആദ്യ റിലീസ് പക്ഷേ രണ്ടായിരത്തിലെ ദാദാ സാഹിബാണ്. കാവേരിയുടെ കുട്ടിക്കാലം ചിത്രത്തിൽ നടി ഭംഗിയാക്കിയതോടെ രണ്ടായിരത്തൊന്നിൽ ആറ് ചിത്രങ്ങൾ ബേബി സനുഷയെ തേടിയെത്തി. പറക്കും തളികയിൽ നിത്യാദാസിന്റെയും രാവണപ്രഭുവിൽ വസുന്ധരാദാസിന്റെയും ചെറുപ്പകാലങ്ങൾ സനുഷയിലൂടെ വെള്ളിത്തിരയിൽ പകിട്ടോടെ ആവിഷ്കരിക്കപ്പെട്ടു. വാസന്തിയുടെ തമിഴ് റീമേക്ക് കാശിയിൽ ലക്ഷ്മിയായ കാവ്യയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച് അവിടെയും അഭിജാതമായ അഭിനയത്തുടക്കം നടിക്ക് സ്വന്തമായി. മീശമാധവനിൽ കുട്ടിക്കാവ്യയായി രണ്ടായിരത്തി രണ്ടിലും പ്രേക്ഷക പ്രീതിയിൽ സനുഷ ബഹുദൂരം മുന്നിൽ നിന്നു. കൺമഷിയിൽ നിത്യയുടെ കൂട്ടുകാരിയായും പറക്കും തളികയുടെ തമിഴ് റീമേക്ക് സുന്ദര ട്രാവൽസിൽ ഗായത്രിയുടെ ചെറുപ്പകാലമായും ആ വർഷം താരം തിളങ്ങി. സിനിമയ്ക്ക് പുറമെ സീരിയലുകളിലേക്ക് സനുഷ എത്തിയ വർഷം രണ്ടായിരത്തി മൂന്ന്. ഓർമ്മയിലെ പവിത്രയും സ്വപ്നത്തിലെ ഗൗരിയും ബേബി ശാലിനിക്ക് ശേഷം മലയാളത്തിലെ ബാലതാരങ്ങളിലെ സൂപ്പർ സ്റ്റാർ പരിവേഷം കിട്ടുന്ന പെൺകുട്ടിയായി സനുഷയെ ഉയർത്തി. വയലിൻ എന്ന ടെലിഫിലിമിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള സ്റ്റേറ്റ് അവാർഡും നടി സ്വന്തമാക്കി. എന്റെ വീട് അപ്പുന്റെയിലെ ടീനയും മത്സരത്തിലെ പൊന്നൂസുമാണ് രണ്ടായിരത്തി മൂന്നിലെ സനുഷയുടെ സമ്പാദ്യം. കരിയറിലെ ഏറ്റവും മികച്ച നാല് കഥാപാത്രങ്ങൾ മഞ്ഞുപോലൊരു പെൺകുട്ടിയിലെ കനിയും കാഴ്ചയിലെ അമ്പിളിയും സൗമ്യത്തിലെ മീനുവും മാമ്പഴക്കാലത്തിലെ ചിന്നുവും സനുഷയെ തേടിയെത്തിയ വർഷം രണ്ടായിരത്തി നാല്. കാഴ്ചയും സൗമ്യവും മികച്ച ബാലതാരത്തിനുള്ള സ്റ്റേറ്റ് അവാർഡും നടിക്ക് സമ്മാനിച്ചു. സനുഷയുടെ തെലുങ്ക് പ്രവേശം രണ്ടായിരത്തി ആറിൽ.
ബംഗാരത്തിൽ നായികയുടെ അമേരിക്കയിൽ നിന്ന് വരുന്ന അനിയത്തി വേഷത്തിൽ സനുഷ തിളങ്ങി. ഇതേ വർഷം കീർത്തിചക്രയിൽ ഇനാര എന്ന കാശ്മീരി പെൺകുട്ടിയായി നടി പ്രേക്ഷകരുടെ കണ്ണ് നനയിച്ചു. രണ്ടായിരത്തി ഏഴിൽ ചോട്ടാ മുംബൈയിലെ മേഴ്സി, രണ്ടായിരത്തി എട്ടിൽ തമിഴ് ചിത്രം ഭീമയിലെ വിക്രമിന്റെ സഹോദരി എന്നീ കഥാപാത്രങ്ങൾക്ക് ശേഷം സനുഷയൊരു ബ്രേക്ക് എടുത്തു. മലയാളത്തിൽ നായികയായി തിരിച്ചു വരാനായിരുന്നു ആ ഇടവേളയെങ്കിലും ആദ്യ നായികാവേഷം ലഭിക്കുന്നത് തമിഴിൽ രണ്ടായിരത്തി ഒമ്പതിൽ വിനയന്റെ നാളെ നമതേ എന്ന ചിത്രത്തിൽ ശാന്തി എന്ന കഥാപാത്രത്തിലൂടെ.
കണ്ണിൽ കുഞ്ഞു മിന്നാമിനുങ്ങിന്നാളം എന്നു തെളിയുന്ന പോൽ മണ്ണിൽ മഞ്ഞുമഴയാലയ.
വാറൻ ലവിലെ തുടക്കത്തിന് എൽ കെ ജിക്കാരിയുടെ കയ്യിൽ ഇരുന്നൂറ്റി അൻപത് രൂപ സമ്മാനമായി വെച്ചുകൊടുത്ത വിനയൻ നാളെ നമതയിലെത്തിയപ്പോൾ ആ എട്ടാം ക്ലാസ്സുകാരിക്ക് ഇരുപത്തി അയ്യായിരം രൂപ അഡ്വാൻസായി നൽകി. അങ്ങനെ ഐശ്വര്യമുള്ള തുടക്കം. ചിത്രം പുറത്തിറങ്ങി മൂന്ന് വർഷത്തിനു ശേഷമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലയാളത്തിലെ ആദ്യ നായികാ വേഷം സനുഷയെ തേടിയെത്തുന്നത്. മിസ്റ്റർ മരുമകനിലെ രാജലക്ഷ്മിയായി ദിലീപിനൊപ്പം അഹങ്കാരം തലയ്ക്ക് പിടിച്ച കഥാനായികയായി നന്നായി തന്നെ സനുഷ അഭിനയിച്ചെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വീണു. ഇതേ വർഷം ഇഡിയറ്റ്സിൽ ആതിര എന്ന കഥാപാത്രമായി നടിയെത്തിയപ്പോഴും ഭാഗ്യം കൈവിട്ടു.
പൊന്നിളം കൈകളാൽ നീട്ടുമീ ജീവൻ എന്നു
മലയാളത്തിലെ ഏറ്റവും മികച്ച നായികാ വേഷം സക്കറിയായുടെ ഗർഭിണികളിലെ സൈറ സനുഷയെ തേടിയെത്തുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ. മരുമകനിലെ മൈനസുകൾ സക്കറിയായിൽ തീർത്ത് പൂർണ്ണ ഗർഭിണിയായി തന്നിലെ അഭിനേത്രിക്ക് സനുഷ പുതിയ മാനം നൽകി. അന്നാമ്മയായി ഹിറ്റ് ചിത്രം സപ്തമശ്രീയിലും രണ്ടായിരത്തി പതിനാലിൽ നടി ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ മിലിയും നിർണായകവും രണ്ടായിരത്തി പതിനാറിൽ വേട്ടയും ഒരു മുറൈ വന്ന് പാർത്തായയും. മുതിർന്ന വേഷങ്ങളിൽ ഒരിക്കൽ പോലും സനുഷയ്ക്ക് പിഴവുകൾ സംഭവിച്ചില്ലെങ്കിലും മൈൽ സ്റ്റോൺ എന്ന് വിളിക്കാവുന്നൊരു വേഷമോ സിനിമയോ അക്കാലം സനുഷയുടെ കരിയറിൽ സംഭവിച്ചില്ല.
ചാരയോടിയെത്തും നിന്നിഴൽ പോലെ എന്നും ചേർന്നിരുന്നു.
ബേബി സനുഷയെ നെഞ്ചിലേറ്റിയവർ അതേ ആവേശത്തോടെ മുതിർന്ന സനുഷയെ സ്വീകരിക്കാതിരുന്നത് നടിയെ വേദനിപ്പിച്ചിട്ടുണ്ടാവണം. മണിച്ചിത്രത്താഴ് പോലെ നന്ദനം പോലെ നായികാ പ്രാധാന്യമുള്ള നല്ല സിനിമകൾ മോഹിച്ച സനുഷ ഒരുമുറൈ വന്ന് പാർത്തായയിലെ അശ്വതിക്ക് ശേഷം മലയാളത്തിൽ നിന്നകന്നു. സിനിമയിലില്ലാത്ത ഏഴ് വർഷങ്ങൾക്കിടയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ സനുഷ പൂർത്തിയാക്കി. അനിയൻ സനൂപ് ഇതിനിടയിൽ മലയാള സിനിമയിലെ ശ്രദ്ധേയ ബാലതാരമായി ഉയർന്നു വന്നു. തന്നെ ആകസ്മികമായി പിടിമുറുക്കിയ വിഷാദ രോഗത്തെ അതിസമർത്ഥമായി കീഴടക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജലധാര പമ്പ് സെറ്റിൽ ഉർവശിയുടെ മകൾ ചിപ്പിയായി തന്നിലെ അഭിനേത്രിക്ക് അന്നുമിന്നും പവന്മാറ്റ് തിളക്കം തന്നെയെന്ന് ഒരിക്കൽ കൂടി നടി തെളിയിച്ചു.
വായോ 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 ചക്കരക്കുടം വായോ വായോ.